ഏറ്റവും പ്രശസ്തമായ യൂട്യൂബ് ചാനലായ വിശാൽ മീഡിയ എന്ന യൂട്യൂബ് ചാനലിലെ അവതാരകൻ ഫക്രുദ്ദീൻ പന്താവൂർ ഈയിടെയായിട്ട് വീഡിയോസ് ഒന്നും ഇടാറില്ല. യൂട്യൂബിൽ ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരം സബ്സ്ക്രൈബേഴ്സുള്ള, അത്രയും വലിയ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ രണ്ടാഴ്ചയോളമായിട്ട് വീഡിയോസൊന്നും കാണാറില്ലായിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് യൂട്യൂബ് ചാനലിൽ വീഡിയോസ് അവസാനമായി ഇട്ടിരുന്നത്. ഇതു സംബന്ധിച്ച് ഇപ്പോൾ കിട്ടിയ വാർത്ത അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇസ്ലാമികപരമായ രീതിയിലുള്ള വീഡിയോകളും മോട്ടിവേഷണൽ സ്പീച്ചസും അങ്ങനെ ഒരുപാട് വീഡിയോസും ഇട്ടിരുന്നിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ചാനൽ കൂടിയായിരുന്നു വിശാൽ മീഡിയ എന്ന ഫക്രുദ്ദീൻ പന്താവൂരിൻ്റെ ചാനൽ. നിരവധി ആളുകളാണ് ഈ വീഡിയോൻ്റെ അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ താഴെ കമൻസുകൾ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഫക്രുദ്ദീൻ പന്താവൂർ ഈ പുതിയ വീഡിയോസൊന്നും നിങ്ങൾ ഇടാത്തത് എന്ന ഒരുപാട് കമൻസാണ് വന്നിരിക്കുന്നത്. താങ്കൾക്ക് എന്തു പറ്റി എന്ന ചോദ്യവുമായിട്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ടി വി ട്വൻറ്റി വൺ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിന് താഴെയാണ് ആ ഞെട്ടിപ്പിക്കുന്ന കാഴ്ച കാണാനിടയായത്. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഫക്രുദ്ദീൻ പന്താവൂർ അറസ്റ്റിൽ, പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് സ്പെഷ്യൽ കോടതി. മലപ്പുറം യുവതിയെ സാമൂഹ്യമാധ്യമങ്ങളിലൂടെ അപമാനിച്ച ഫക്രുദ്ദീൻ പന്താവൂർ അറസ്റ്റിൽ. ഹൈക്കോടതി ജാമ്യം നിഷേധിച്ച പ്രതി ഒളിവിൽ കഴിയവെയാണ് തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ പ്രതിയെ കസ്റ്റഡിയിൽ എടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പ്രതി പല ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ അയച്ചു നൽകിയിട്ടുണ്ട് എന്നും അതിൽ അന്വേഷണം നടക്കുകയാണ് എന്നും പോലീസ് അറിയിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. എറണാകുളം ജില്ലാ ജയിലിലാണ് ഇപ്പോൾ പ്രതി എന്ന കുറിപ്പുമായാണ് ടി വി ട്വന്റി വൺ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ കാണാനിടയായത്.